കുടുംബജീവിതവും വിവാഹേതര ബന്ധവും ഒരുപോലെ കൊണ്ടുപോകുന്ന ചില സ്ത്രീകളുണ്ട്. വീട്ടുകാർ അറിയുന്നതുവരെയും പ്രശ്നമുണ്ടാകില്ല. പിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഒരൊറ്റ മലക്കമറിച്ചിലാണ്. തൃശ്ശൂർ Irinjalakuda യിലെ അഖില എന്ന യുവതിയുടെ വഴിവിട്ട ബന്ധം പുറംലോകമറിഞ്ഞത് കാമുകന്റെ മരണത്തോടെയായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് Irinjalakuda Thelappilly സ്വദേശിയായ യുവാവ് വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ചത്. വിവാഹം മുടങ്ങിയതാണ് മരണകാരണമെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ കുറിച്ചു. എന്നാൽ വിവാഹം മുടങ്ങാനുള്ള കാരണം എന്തായിരിക്കും? പോലീസിന്റെ അന്വേഷണം എത്തിയത് Ollur സ്വദേശിനിയായ അഖിലയിലേക്കാണ്. ആത്മഹത്യ ചെയ്ത ദിവസം അഖിലയും ഭർത്താവ് ജീവനും സഹോദരൻ അനൂപും യുവാവിന്റെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്തിരുന്നു. കേസിൽ ആറു മാസത്തെ അന്വേഷണത്തിന് ശേഷമാണ് പ്രതികളെ പോലീസ് പിടികൂടിയത്.
ഇക്കഴിഞ്ഞ ജനുവരി ഇരുപത്തിരണ്ടിനാണ് Irinjalakuda സ്വദേശിയായ യുവാവ് ആത്മഹത്യ ചെയ്തത്. ആ ദിവസം യുവാവിന്റെ കാമുകിയായിരുന്ന അഖിലയും ഭർത്താവ് ജീവനും സഹോദരൻ അനൂപും രാത്രി എട്ട് നാൽപ്പത്തഞ്ചോടെ Thelappilly യിലെ വീട്ടിലെത്തി ഉപദ്രവിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇയാളുടെ ഫോൺ ബലമായി പിടിച്ചു വാങ്ങുകയും ചെയ്തു. പിന്നീട് വിവാഹം ചെയ്യാൻ തീരുമാനിച്ച യുവതിയുടെ വീട്ടിലേക്ക് ഫോൺ വിളിച്ച് ഇയാളുടെ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു. അതോടെ ആ കല്യാണം മുടങ്ങി. ആ മനോവിഷമത്തിൽ യുവാവ് വീട്ടിൽ തൂങ്ങി മരിച്ചു. സംഭവത്തെ തുടർന്ന് വീട്ടുകാർ പരാതി നൽകിയതോടെ മരണദിവസമുണ്ടായ സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചു. യുവാവിന്റെ ആത്മഹത്യാക്കുറിപ്പ് അന്വേഷണത്തിനിടെ പോലീസ് കണ്ടെത്തിയിരുന്നു. വിവാഹം മുടങ്ങിയതാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന് തെളിഞ്ഞതോടെയാണ് പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Irinjalakuda police inspector Shajan M എസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിച്ചത്. News eighteen Thrissur.